നിങ്ങൾ നിങ്ങൾ ഞാൻ പറഞ്ഞത് കേൾക്കുന്നു. നിങ്ങൾ പറയാ അതിന്റെ ഇടക്ക് പറഞ്ഞാൽ ശരിയാവൂ?
അല്ല, ഞാനിങ്ങനെ ക്യാപ്സ്യൂളുകൾ തിരയുന്നത് കണ്ടില്ലേ മെഴുകാൻ വേണ്ടി. അതിൻ്റെ ഇടയ്ക്ക് നിങ്ങളിങ്ങനെ ഉത്തരം മുട്ടിച്ചാൽ എങ്ങനാ? ഏ, നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയാനല്ല ഞാനിവിടെ ഇരിക്കുന്നത്, മനസ്സിലായില്ലേ? ഞാൻ പറയുന്നത് കേൾക്കാനാ നിങ്ങളെ വിളിച്ചു വരുത്തിയിരിക്കുന്നത്.
പിന്നെ നിങ്ങൾ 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 ഞാൻ പറഞ്ഞത് കേൾക്കുന്നു. നിങ്ങൾ
അപ്പൊ വിടമാട്ടെ, ഉം എന്നെ മെഴുക വിടമാട്ടെ. ഇലക്ഷൻ അടുത്തത് കൊണ്ടാ, അല്ലെങ്കിൽ കടക്ക് പുറത്തുനിന്ന് പറഞ്ഞ ഒറ്റ ആട്ടിന് എല്ലാത്തിനും അടിച്ച് പുറത്താക്കിയേനെ.
നിങ്ങൾ കാണേണ്ടത് അയ്യപ്പ സംഗമത്തെ തകർക്കുന്നതിന് വേണ്ടിയുള്ള പുതിയ കാര്യങ്ങൾ കണ്ടെത്തുന്നതിനുള്ള ശ്രമങ്ങൾ നടക്കുമല്ലോ.
മനസ്സിലായില്ലേ? അങ്ങനെ ആഗോള അയ്യപ്പ സംഗമത്തെ തകർക്കാൻ ചിലർ ആസൂത്രിതമായി ചെയ്തു വെച്ച ചില പണികളുടെ ഫലമായിട്ടാണ് ശബരിമലയിലെ സ്വർണം അത്രയും കാണാതായത്. അതൊക്കെ വെറും കെട്ടുകഥകൾ മാത്രമാണ്, അതൊക്കെ അപവാദ പ്രചരണങ്ങളാണ്. മനസ്സിലായില്ലേ? സ്വർണ്ണം എല്ലാം വീടുകളിൽ തന്നെ ഉണ്ട്, എങ്ങും പോയിട്ടില്ല. ശരിയാ, മാധവൻ കള്ളനാ, പക്ഷെ മാധവൻ കട്ടതൊന്നും അമേരിക്ക വിട്ടുപോയിട്ടില്ല.
നിങ്ങൾ അവിടെ എന്ത് നടന്നു എന്നുള്ളത് അത് പ്രത്യേകം പരിശോധിക്കട്ടെ. പക്ഷെ അയ്യപ്പ സംഗമം തകർക്കുന്നതിന് വേണ്ടിയുള്ള വലിയ ശ്രമങ്ങൾ പല ഭാഗത്തുനിന്നുണ്ടായി. അതിന്
അതെ, ശബരിമലയിൽ നിന്ന് നഷ്ടമായെന്ന് പറയുന്ന മുപ്പത്തഞ്ച് കിലോ സ്വർണത്തിന്റെ കണക്കല്ലല്ലോ പ്രധാനപ്പെട്ടത്. ആഗോള അയ്യപ്പ സംഗമം മുടക്കാൻ ആരൊക്കെയോ ശ്രമിച്ചു. അതാണ് അടിയന്തരമായിട്ട് അന്വേഷിക്കാനുള്ളത്. അതിനെപ്പറ്റിയാണ് മാധ്യമങ്ങൾ ചർച്ച ചെയ്യാനുള്ളത്.
ഒരു മണിയാകാൻ പോവുകയാണ്. ഒരു മണിക്ക് ഞാൻ അവസാനിപ്പിക്കും.
കേട്ടല്ലോ രായാവ് പറഞ്ഞത്, ഒരു മണി നടിക്കുമ്പോ നിർബന്ധ, അത് കഴിഞ്ഞാ പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങില്ല. ശേഷം ഒരു പള്ളിയുറക്കം. കേരളം നിന്ന് കത്തിയാൽ എന്ത്? തിന്നുക, ഉറങ്ങുക, എണീക്കുക, കക്കുക, മുക്കുക, വീണ്ടും തിന്നുക, കിടക്കുക, നക്കുക, മുക്കുക, ഇതൊക്കെ തന്നെ.
ഒറ്റ ഒറ്റ ചോദ്യത്തിന് ഇനി സമയമുണ്ടാവും. ഞാൻ പറയുന്നത് കേൾക്കുക. ഒറ്റ ചോദ്യത്തിന് ഇനി സമയമുണ്ടാവും. അത്
ഒരാളും കൂടെ ചോദിക്കാവുള്ളൂ, അല്ലെങ്കിൽ മൈക്ക് ഓഫ് ആക്കുന്നതിന് പകരം മൈക്ക് തല്ലി പൊട്ടിക്കും, പറഞ്ഞേക്കാം.
അതിൻ്റെ അകത്ത് തീരുമാനങ്ങളും ഉണ്ടാകും. അതാണ്.
ആണ്ടാ ഞെക്കി. ഒരു ചോദ്യം എന്ന് പറഞ്ഞാൽ ഒരു ചോദ്യം. ആഗോള കാര്യങ്ങൾ മുഴുവൻ അങ്ങേരുടെ കയ്യിലായിരിക്കുന്നത്. ഈ കാര്യങ്ങൾക്ക് അത്രയും പരിഹാരം ഉണ്ടാക്കേണ്ട മനുഷ്യന് ആ തിരക്കിനിടയിലാണ് മാധ്യമപ്രവർത്തകർ ചോദ്യങ്ങളും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. എടാ, എട്ട് മുക്കാൽ അട്ടിയുടെ കാര്യം ചോദിക്കാൻ അവിടെ ആരും ഇല്ലായിരുന്നൂടെ?
എട്ട് മുക്കാൽ അട്ടി പ്രയോഗം അത് വലിയൊരു വിഷയമായിട്ടുണ്ട്. ബോഡി ഷെയ്മിംഗ്
ചോദിച്ചപ്പോ മറുപടി വരും.
എട്ട് മുക്കാലെന്ന് പറയുന്നത് ഒരു നാടൻ പ്രയോഗമാണ്.
എങ്ങനെ ഇരിക്കണ്? ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ നാടൻ പ്രയോഗമാണെന്ന്. അപ്പൊ പരനാറി, നികൃഷ്ട ജീവി, പിന്നെ വേറെ എന്തോന്നായിരുന്നു, കൊലംകുത്തി, ഇപ്പതാ എട്ട് മുക്കാൽ അട്ടി വെച്ചതുപോലെ, പിന്നെ തെറിയാശാൻ പറയുന്ന സകല തെറികളും, ഇതൊക്കെ നാടൻ പ്രയോഗങ്ങളാണ്. അപ്പൊ നാടൻ പ്രയോഗങ്ങളുടെ ഉപയോഗം, നാടൻ പ്രയോഗങ്ങളുടെ പ്രയോഗം സാഹചര്യത്തിനനുസരിച്ച് അത് പ്രയോഗിക്കാനുള്ള അവകാശം നാട്ടുകാർക്ക് എല്ലാവർക്കും ഉണ്ട്.
ഇനിയിപ്പോ കുരങ്ങന്റെ കയ്യിൽ പൂമാല കിട്ടിയതുപോലെ എന്നെന്തിനെങ്കിലും വിശേഷിപ്പിച്ചാലും നാണമില്ലാത്തവന്റെ ആസനത്തിൽ ആല് മുളച്ചാൽ അതൊരു തണലാണ്, അങ്ങനെ കൊണ്ട് നടക്കുന്നവർ എന്ന് പറഞ്ഞാലും ഇതൊന്നും യാതൊരു വിധത്തിലും അധിക്ഷേപമാകില്ല. പക്ഷേ ഇന്ന് വെളുപ്പിനെ ഒരു വാർത്ത കണ്ടതാണ്, മുഖ്യമന്ത്രിയെ അധിക്ഷേപിച്ച് ആരോ സമൂഹ മാധ്യമത്തിൽ ഒരു പോസ്റ്റ് ഇട്ടു എന്ന്. അതിൽ ആ പോസ്റ്റിൽ പറഞ്ഞിരുന്നത് മുഖ്യമന്ത്രി ഡ്രാക്കുളയാണ്, ചോര ഊറ്റി കുടിക്കുന്ന ആളാണ് തുടങ്ങിയ കാര്യങ്ങളാ. അതിലും തെറിയോ അശ്ലീലോ ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ അത് അധിക്ഷേപ പരാമർശമാകും, അയാൾക്കെതിരെ കേസ് വരും, അയാളെ തൂക്കി അകത്തിടും. ഇവിടുന്ന് നാടൻ പ്രയോഗങ്ങളാകാം, കിഴക്കൻ പ്രയോഗങ്ങളും ആകാം.
ഈ എട്ട് മുക്കാൽ അട്ടി വെച്ച അത്രയും എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അതൊരു കാറ്റ് വന്നാൽ തന്നെ വീണു പോകും.
ഓ, അപ്പൊ അത് അധിക്ഷേപമല്ല. ഏ ശാരീരിക ക്ഷമത ഇല്ലാത്ത ഒരാളെ അധിക്ഷേപിക്കുന്ന പരാമർശമല്ല അത്.
ഞാൻ ഇരിക്കുമ്പോൾ കാണുകയാണ് ഈ ഭാഗത്ത് അവിടെയുള്ള വാച്ച് ആൻഡ് വാർഡ് ഇങ്ങനെ നിൽക്കുമ്പോൾ
ഞാൻ ഇരിക്കുമ്പോ കണ്ട കാര്യങ്ങൾ വീണ്ടും പറയരുതേ. ഹെൽമെറ്റും പൂച്ചട്ടിയും കൊണ്ട് തലക്കടിച്ച് പൊട്ടിക്കുന്ന ആ ഒരു രംഗം വന്നപ്പോ ഇതേ ഡയലോഗെന്ന് പറഞ്ഞായിരുന്നു. ഞാൻ കണ്ടതാണ്, അവർ ബസ്സിന് മുന്നിലേക്ക് ആത്മഹത്യ ചെയ്യാൻ വേണ്ടി ഓടി വന്നപ്പോ ബസ്സിനടിയിൽപ്പെട്ട് ചാകണ്ടെന്ന് കരുതി പിടിച്ചു മാറ്റിയത്, അല്ലാതെ അടിച്ചതല്ലെന്ന്. കണ്ട കാഴ്ചകളൊന്നും പറയരുതേ.
ഒരു വനിതാ വാച്ച് ആൻഡ് വാർഡിനെ തള്ളുകയാണ്, ബലമായിട്ട് തള്ളുക.
എപ്പടി പോകുന്നെന്ന് നോക്കിക്കോ. വനിതാ വാച്ചാൻ വാർഡിനെ ബലമായിട്ട് തള്ളുകയാണ്. ഉം.
മറ്റൊന്ന് കാണുന്നത് ഈ വാച്ച് ആൻഡ് വാർഡിനെ ഇങ്ങനെ അമർന്നിരുന്നു കൊണ്ട് പിടിച്ച് വലിക്കുകയാണ് ഇങ്ങോട്ട്.
ഇതെല്ലാം ഇരുന്ന ഇരിപ്പിൽ കണ്ടു എന്നുള്ളതാണ്. അത്രയും ബഹളത്തിനിടയ്ക്കും ഇങ്ങനെ സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്കുമൊക്കെ ഇത്രയും കാര്യങ്ങൾ വളരെ സൂക്ഷ്മമായി മറ്റാരും കാണാത്ത കാര്യങ്ങളൊക്കെ നിരീക്ഷിച്ചു എന്നുള്ളതാണ്. പത്ത് തലയല്ലേ, അപ്പൊ പയറ്റിരണ്ട് ഇരുപത് കണ്ട് കാണുമല്ലോ.
ആദ്യം ചെയ്യുന്നത് നല്ല ആരോഗ്യമുള്ളതാണ് ആദ്യം ചെയ്യുന്നത്. പിന്നെ ചെയ്യുന്നത് ഒരാൾ ആരോഗ്യം തീരെ ഇല്ലാത്ത ഒരാളാണ്.
ആരോഗ്യം തീരെ ഇല്ലാത്ത ഒരാൾ കേരളത്തിൻ്റെ എ ടു സെഡ് കാര്യങ്ങൾ ചെയ്യുന്നില്ലേ? അപ്പോൾ ആരോഗ്യമില്ലാത്ത ഒരാൾക്ക് മറ്റൊരാളെ പിടിച്ച് തള്ളാൻ ഉള്ള ശേഷി ഇല്ലെന്നാണോ അങ്ങൊന്ന് കരുതുന്നത്? ഏ
ഒരു ഊതൽ ഊതിയാൽ വീണു പോകുന്നയാളാണ്.
ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ അങ്ങുന്നേ, ഒന്നൂതിയ അങ്ങ് മറിഞ്ഞു വീഴുന്ന തരത്തിൽ അത്രയും ശേഷി ഇല്ലാത്തവരെയൊക്കെ ഗെറ്റ് ഔട്ട് അടിച്ചേക്കണം. ഈ ഒരു നിമിഷം അങ്ങയെ അല്പം കൂടി പുകഴ്ത്തി രണ്ടുപേര് പാടാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കളരി വിളക്ക് തെളിഞ്ഞതാണോ, കുന്നമരം പൂത്തുലഞ്ഞതാണോ, മാനത്തു നിങ്ങാനും വന്നതാണോ, മാനത്തു നിങ്ങാനും കുന്നത്തു സൂര്യൻ ഉദിച്ചതാണോ, കുന്നത്തു സൂര്യൻ ഉദിച്ചതാണോ.
വേണ്ടത്ര ആരോഗ്യമില്ലാത്ത ഒരാളടക്കം ആക്രമിക്കാൻ പോവുകയാണ്. ഇതാണ്.
അപ്പൊ അങ്ങനെ ഇനി നിയമസഭാംഗങ്ങൾക്കെല്ലാം വേണ്ടത്ര ആരോഗ്യത്തോടു കൂടി തമ്മിലടിക്കുന്നതിലേക്കായിട്ട് അവർക്കെല്ലാവർക്കും സഭ നടപടികളൊക്കെ ആരംഭിക്കുന്നതിന് മുമ്പ് ഓരോ ഗ്ലാസ് പശുവിൻ പാലിൽ ചെറു ചൂടോടെ ഹോർലിക്സോ ബൂസ്റ്റോ മറ്റോ കലക്കി കൊടുക്കുക. ആരോഗ്യമൊക്കെ ആർജിച്ചിട്ട് പരസ്പരം കിടന്നടിക്കട്ടെ.